നമ്മളെ കണ്ണൂര് പാനൂരിനടുത്തുള്ള കനകമലയിലോട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. ചെറിയൊരു ഓഫ് റോഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. ഇവിടെ ഗുരുകുലവും ആശ്രമവും ഗുഹയും വേനൽക്കാലത്ത് പോലും വറ്റാത്ത കനകതീർത്ഥവും കനകാംബിക ദേവി ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. സൺറൈസും സൺസെറ്റും കാണാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് സ്പോട്ടാണിത്. ഇവിടെയുള്ളൊരു യോഗിയാണ് ഇപ്പം ഗുരുകുലം പരിപാലിക്കുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ശാരദാ പീഠം. ഇതിന്റെ തൊട്ടടുത്തുള്ള വഴിയിലോട്ട് കേട്ടോ നമ്മൾ ഗുഹയിലോട്ട് പോകുന്നത്. ഒരു ചെറിയ കാടിന്റെ ഉള്ളിലൂടെയാണ് നമുക്ക് പോവേണ്ടത്. അത്യാവശ്യം നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു ഹൊറർ ഫീലൊക്കെ തോന്നി അങ്ങോട്ടേക്ക് പോകുമ്പോൾ. ഇവിടെ മുനീശ്വരന്മാരൊക്കെ വന്ന് തപസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു അത്ഭുതമാണ് കനക തീർത്ഥം. ഒരുപാട് ഔഷധ ഗുണമുള്ള വേരുകളിൽ നിന്നാണ് ഈ തീർത്ഥം വരുന്നത്. ഇവിടെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിങ്ങനെ 3 പേര് കുടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. ലങ്കയിൽ നിന്ന് സീതയെ വീണ്ടെടുത്ത് അയോധ്യയിലേക്ക് പോകും വഴി ഇവിടെ സന്ദർശിക്കാമെന്ന് രാമൻ വാക്കുകൊടുത്തിരുന്നു. അത് നടക്കാത്തതിൽ നിരാശനായി സ്വീകരണമൊരുക്കിയ കനകമടക്കമുള്ള ദ്രവ്യങ്ങളും കമണ്ഡലവും ഇവിടെ തന്നെ കമഴ്ത്തി വെച്ചെന്നാണ് ഐതിഹ്യം. ഇതിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഫോളോ ചെയ്തെന്ന് സഹകരിക്കണേ. അപ്പോൾ bye from nomadtechie athul.